ഹായ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ഒരു ഉള്ളിവടയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ സവാള അരിഞ്ഞത് 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഉപ്പും ഉള്ളിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചെടുത്തിട്ടുള്ള മൈദയാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ചതച്ചെടുത്ത കുരുമുളക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ തൈരാണ്. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ പുളിയില്ലാത്തതായതുകൊണ്ട് 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തൈര് എന്തായാലും ചേർത്ത് കൊടുക്കണം. തൈര് ചേർക്കുന്നത് ഒഴിവാക്കണ്ട. കാരണം ഉള്ളിവട നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സമയമുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഞാൻ അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ കുഴച്ച സമയത്തും ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ മാവ് നല്ല പരുവമാണ്. നമുക്കിനി ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാത്രത്തിൽ എണ്ണ വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മാവിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
സോഡാപ്പൊടി ചേർക്കുകയാണെങ്കിൽ ഒരുപാട് സമയം വെച്ചേക്കണ്ട, അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ സോഡാപ്പൊടി ചേർക്കാതെ തൈര് മാത്രം ചേർത്തത് കൊണ്ടാണ് കുറച്ച് സമയം വെച്ചിരുന്നത്. ഇനി അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ വരെ നമുക്ക് വെച്ചേക്കാം. മാവിന് കുഴപ്പമൊന്നും വരത്തില്ല, പുളിയൊന്നും വരത്തില്ല. നല്ല വട നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഇട്ട വട റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. തീ എപ്പോഴും ഒരു മീഡിയം ആയിരിക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ മുകൾ വശം കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾവശം വേവാത്ത പോലെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും, കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാം ഇഷ്ടമുള്ള സാധനങ്ങളാണല്ലോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിതുപോലെ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ വടയും ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുകൾ വശം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, ഉൾവശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണിത്, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.